അങ്ങനെ തമ്പനയിൽ കണ്ട പോലെ മനോഹരമായ ഒരു blose വെറും സൂചി കൊണ്ട് നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് blose ചെയ്ത് കഴിഞ്ഞിട്ടും ഇതെങ്ങനെ ചെയ്തെടുക്കാമെന്നതാണ്, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ചെയ്യുന്നത് കൊണ്ട് ചെറിയൊരു തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തേക്കുവാണ്. എവിടെ നിന്നാണ് നമുക്ക് വർക്ക് തുടങ്ങേണ്ടതെന്നാട്ടോ ഈ നോക്കുന്നത്. പിന്നെ നമുക്ക് കട്ട് ബീഡാണ്, കട്ട് ബീഡ് ഉപയോഗിച്ചിട്ടാണ് ഒരു ലൈൻ കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ആരിയിൽ ചെയ്യുന്നതാണ് കട്ട് ബീഡൊക്കെ ചെയ്യുമ്പോൾ പെർഫെക്ഷൻ. പക്ഷെ നമ്മളിപ്പോൾ നമുക്ക് സൂചി ആണല്ലോ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. ആരി പഠിക്കേണ്ടവർക്ക് പഠിക്കാം, ആരി പഠിക്കണം, ഞങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് കട്ട് ബീഡ് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് ചെയ്താണ് എടുക്കാൻ പോകുന്നത്. ഫസ്റ്റിലത്തെ നമ്മൾ മൂന്നെണ്ണം കോർത്തിട്ട് നമ്മൾ നേരെ തന്നെ കുത്തി ഇറക്കി. അടുത്തത് നമ്മൾ മൂന്നെണ്ണം മൂന്ന് കട്ട് ബീഡ്, കുഞ്ഞു കട്ട് ബീഡ് ആട്ടോ ഇത്. മൂന്ന് കട്ട് ബീഡ് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു സ്പേസ് നമുക്ക് തോന്നുമല്ലോ. അങ്ങനെ നമുക്ക് രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിയാൻ നേരത്തെ അത് മനസ്സിലാകും. അല്ലെങ്കിൽ നമ്മൾ മൂന്നെണ്ണം ഇരിക്കാനുള്ള സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊന്തിയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അതിനനുസരിച്ചൊന്ന് കുത്തി കൊടുക്കണം. തൊട്ടടുത്തും ഇതേപോലെ തന്നെ ഒരു മൂന്ന് കട്ട് ബീഡ് ഇരിക്കാൻ പാകത്തിനുള്ള സ്പേസ് കൊടുത്തിട്ട് അടിയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് നമുക്ക് ആ അറ്റത്തോട്ട് ചെന്ന് ചേർത്ത് വെച്ച് കൊടുക്കാൻ നേരത്ത് കട്ട് ബീഡ് അവിടെ ഇരുന്നോളും. ഇതേപോലെ നമുക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ വലിയ കട്ട് ബീഡാക്കിയ ആണെന്നുണ്ടെങ്കിൽ ഓരോന്നേ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് ഭയങ്കര കുഞ്ഞു കട്ട് ബീഡാണ്, ഏറ്റവും ചെറിയ കട്ട് ബീഡാണ് ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് മൂന്നെണ്ണം വെച്ചെടുക്കുന്നത്. അത് നമ്മൾ ഓരോന്നേ ഓരോന്നേ ചെയ്ത് കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടിൽ ഈ blose തീരില്ല. അതുകൊണ്ടാണ് മൂന്നെണ്ണം വെച്ചെടുത്ത് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേപോലെ സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് ഫുള്ള് കൊടുത്തെടുക്കാം. അതിനുശേഷം ഈ കട്ട് ബീഡ് കൊണ്ട് തന്നെ ഒരു വളയം പോലെ ഒരു കുഞ്ഞു design നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്കൊരു ഒരു കൃത്യമായ ഒരു സ്പേസ് ഇട്ടുകൊണ്ട് ഇതുപോലെ അഞ്ച് കട്ട് ബീഡാണ് അതിന് വേണ്ടി എടുത്തേക്കുന്നത്. അഞ്ച് കട്ട് ബീഡ് നമ്മൾ ഒരുമിച്ച് കോർത്ത് ഇതേപോലെ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുവന്ന് കുത്തി ഇറക്കിയിട്ട് നമുക്ക് ആ കട്ട് ബീഡ് ഒന്ന് അവിടെ ആ ഒരു വളയം നമുക്കൊന്ന് ഉറപ്പിച്ച് വെക്കണമല്ലോ. ഉറപ്പിച്ച് വെക്കാനായിട്ട് അടിയിൽ നിന്നും മുകളിൽ നിന്നും ഒക്കെ നമുക്കൊന്ന് കോർത്ത് അവിടെ ഒന്ന് പതി പതിപ്പിച്ച് വെക്കാം അതിനെ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അടിയിൽ കൂടി എടുക്കുക. എന്നിട്ട് നമുക്ക് അതിനെ ഒന്ന് എങ്ങനെ വേണേലും നമുക്ക് നമ്മുടെ ഉചിതം പോലെ ചെയ്യാം. ഇതിപ്പോൾ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് ഒന്നും കൂടി അടിയിൽ കൂടി ഇങ്ങനെ കവർ ചെയ്ത് എടുത്തിട്ടാണ് ഒന്നും കൂടി എടുത്ത് അങ്ങോട്ട് കുത്തുന്നത്. അല്ല, അങ്ങനെ ചെയ്യണമെന്നില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താലും മതി. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് ആ വളയം വളയം പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് അവിടെ കറക്റ്റായിട്ട് ഇനി അത് പ്രസ്സായിട്ട് അവിടെ ഇരുന്നോളും. അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി നിൽക്കുമല്ലോ. അങ്ങനെ അടുങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എല്ലാ സൈഡും ഒരു രണ്ട് സൈഡിൽ നിന്ന് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് തയ്ച്ച് കൊടുത്ത് അവിടെ ഒന്ന് സെക്യൂർ ആക്കി വെക്കണം. പിന്നെ നമ്മൾ തൊട്ടടുത്ത് ഇതുപോലെ തന്നെ സ്പേസ് വിടണം. ഒരു ഇച്ചിരി നമ്മൾ മാർക്ക് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ ഒരു നടുക്ക് വേറൊരു design വരാനുണ്ട് അവിടെ, അതിനുള്ള സ്പേസ് വിട്ടിട്ട് വേണം അടുത്തത് ഇതേപോലെ തന്നെ കോർത്ത് ഇതേപോലെ എടുക്കാനായിട്ട്. ഇതേപോലെ അഞ്ചെണ്ണാണ് എടുക്കുന്നത്. അഞ്ച് കട്ട് ബീഡ് കോർക്കുക. ഇതേപോലെ തന്നെ നമ്മൾ കുത്തി ഇറക്കിയിട്ട് നമുക്കത് അവിടെ സെക്യൂർ ചെയ്ത് ഉറപ്പിച്ചങ്ങോട്ട് വെക്കുക. ഇത്രയുള്ള കാര്യം. സുഖമാണ് ചെയ്തെടുക്കാനായിട്ട്, ആർക്കും ചെയ്യാം. പക്ഷെ നമുക്കുണ്ടല്ലോ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മളൊരു രസമില്ലല്ലോ, ഇത് നന്നായി വരുമോ എന്നൊക്കെ നമുക്ക് തോന്നുവേ. പക്ഷെ അത് ഫുള്ള് ചെയ്ത് കഴിയാൻ നേരത്ത് നല്ലൊരു ഭംഗി അതിനുണ്ടാകും. കാരണം ഇത് ഒക്കെ ആരിയിലാണ് കട്ട് ബീഡിൻ്റെ ഒരു ഫിനിഷിങ് ഉള്ളത്. ആരിയിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു ഭംഗി കിട്ടുക. നമ്മൾ സൂചി കൊണ്ട് ചെയ്ത അത്ര ഭംഗി വരില്ല. പക്ഷെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്ലൗസിലൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനും ഒക്കെ നമുക്ക് പറ്റും, കുഴപ്പമില്ല. അത്യാവശ്യത്തിന് നമുക്കൊന്ന് ചെയ്ത് ഇതേപോലെ ഭംഗിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ കണ്ടല്ലേ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഒരു ചെറിയൊരു പോർഷൻ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. അല്ലെങ്കിൽ അത്രയും ചെയ്യുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ മൂന്നെണ്ണം ഇപ്പം ഗ്യാപ്പിട്ട് ചെയ്ത ശേഷം ഓരോ ഗ്യാപ്പിലോട്ടും സ്വീക്കൻസ് ആണ് വെച്ച് കൊടുക്കുന്നത്. സ്വീക്കൻസ് വെച്ച് ഇതേപോലെ തന്നെ ഒരു സൈഡേ സ്വീക്കൻസ് ഇങ്ങനെ കോർത്ത് അവിടെ സെക്യൂർ ചെയ്ത് വെക്കുന്നുള്ളൂ. അടുത്ത ഇതുപോലെ തന്നെ നമ്മൾ സ്വീക്കൻസ് വെച്ച് കൊടുക്കാൻ നേരത്ത് ആ കട്ട് ബീഡിന്റെ ലൈൻ ഉണ്ടല്ലോ, ആ ലൈന് കുറച്ച് സ്വീക്കൻസിന് ഇരിക്കാൻ പാകത്തിനുള്ള സ്പേസ് ഉണ്ടല്ലോ, സ്പേസ് വിട്ടിട്ട് വേണം ഇതുപോലെ കുത്തിയെടുക്കാനായിട്ട്. കുത്തിയെടുത്തിട്ട് ഒരു സ്വീക്കൻസ് നമ്മൾ അകത്തൂടി ഇങ്ങനെ വെച്ച് ഇതേപോലെ കൊടുക്കണം. ആ സ്പേസ് വിടാണ്ട് നമ്മൾ ആ കറക്റ്റ് ലൈനിന്റെ തൊട്ടടുത്തുനിന്ന് എടുക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇത് കിട്ടില്ല. ഇച്ചിരി സ്പേസ് വിട്ടിട്ട് സ്വീക്കൻസിന് ഇരിക്കാൻ പാകത്തിനുള്ള സ്ഥലം കൊടുത്ത് ഇതുപോലെ നമ്മളിങ്ങനെ ഫുള്ള് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വീണ്ടും വരുന്നത് സെയിം കട്ട് ബീഡിന്റെ ലൈനാട്ടോ. കട്ട് ബീഡിന്റെ ലൈൻ കൊണ്ട് നമ്മളിതിങ്ങനെ ഫുൾ അങ്ങോട്ട് ചെയ്യാൻ നേരത്ത് നമ്മുടെ സീക്വൻസും വളയും ഡിസൈനും രണ്ട് കട്ട് ബീഡ് ലൈൻസിന്റെ നടുക്കിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ നമുക്കൊന്നും കൂടി ഇതുപോലെ ലൈനൊക്കെ ഇടുമ്പോണ്ടല്ലോ നമ്മൾ വരയ്ക്കണവേ. ഞങ്ങളിങ്ങനെ വരയ്ക്കാണ്ട് അങ്ങ് ചെയ്ത് തുടങ്ങും. അത് കഴിയുമ്പോഴാണ് വരയ്ക്കണ കാര്യം ഓർക്കണത്. ലൈനൊന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിയുമ്പോഴാണ് വരയ്ക്കണ കാര്യം ഓർത്ത് ചെയ്യുന്നത്. ഇതുപോലെ വരച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ലൈനിൽ തന്നെ നമുക്ക് സൂചി കുത്തി കുത്തി ഇങ്ങനെ ഇറക്കി വരുമ്പം നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും നമ്മുടെ കുത്തൽ. അങ്ങനെ ഇതുപോലെ അടുത്ത ലൈന് നമ്മൾ ഇതുപോലെ കട്ട് ബീഡിൻ്റെ ലൈൻ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ആ ലൈനിൻ്റെ മുകളിലായിട്ടൊരു ചെറിയൊരു ഡിസൈൻ ഉണ്ട്. അതിന് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു മൂന്ന് കട്ട് ബീഡ്, മൂന്ന് കട്ട് ബീഡും ഒരു ഷുഗർ ബീഡും കൂടെ നമ്മൾ ഇതുപോലെ കോർത്തെടുക്കുക. വൈറ്റ് കളറിലെ ഷുഗർ ബീഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബ്ലൗസിൻ്റെ പാവാടയ്ക്ക് ഒരു സിൽവർ ടച്ച് വരുന്നൊരു പാവാടയാണ്. അതുകൊണ്ടാണ് നമ്മൾ സിൽവർ സിൽവർ വൈറ്റിഷ് ആണ്, അതാണ് നമ്മൾ ഈ പേളും കൂടി ഉപയോഗിക്കുന്നത്. പേളല്ല, നമ്മുടെ എന്താ ഇതിൻ്റെ പേര്, sugar bead, sugar bead white sugar ബീഡും കൂടി ഉപയോഗിക്കുന്നത്. അത് നമ്മൾ മൂന്ന് കട്ട് ബീഡും ഒരു ഷുഗർ ബീഡും കൂടി നടുക്ക് നമ്മൾ കോർക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് സൂചി കുത്തി ഇറക്കിയിട്ട് രണ്ട് കട്ട് ബീഡ്, നടുക്ക് നമ്മൾ മൂന്നാണെന്നുണ്ടെങ്കിൽ സൈഡിൽ രണ്ട് കട്ട് ബീഡും ഒരു ഷുഗർ ബീഡും കൂടി നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിലോട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി നോക്കി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ കുത്തി ഇറക്കി കഴിയാൻ നേരത്ത് നമുക്ക് ഈ ഡിസൈൻ കിട്ടും. കാണുമ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാവുന്നില്ലേ? സിമ്പിളാണ്.
ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കൃത്യമായ ഒരു സ്പേസ് പാലിച്ചുകൊണ്ട് വേണം ഇനി അടുത്തതിന്ന് അടുത്ത ഡിസൈൻ ഇതേപോലെ തുടങ്ങാനായിട്ട്. അത് ഇതേപോലെ തന്നെ മൂന്ന് കട്ട് ബീഡും ഒരു ഷുഗർ ബീഡും കൂടി നമ്മൾ കോർത്തിട്ട് അതിന് ആ ലൈൻ ഇരിക്കാൻ പാകത്തിനുള്ള സ്പേസ് കണക്കാക്കിയിട്ട് ഇതേപോലെ കുത്തി ഇറക്കണം. ഇച്ചിരി മുന്നോട്ടോ പുറകോട്ടോ പോയിട്ടുണ്ടെങ്കിൽ, പുറകോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊന്തിയിരിക്കുവേ. അങ്ങനെ കറക്റ്റായിട്ട് ആ ലൈൻ ലൈൻ പോലെ ഇരിക്കില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് അതിന് ഇരിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ കുത്തി ഇറക്കി കഴിയാൻ നേരത്ത് നമുക്ക് ഇതേപോലത്തെ ഡിസൈൻ കിട്ടും. അങ്ങനെ ഈ ഡിസൈൻ നമുക്ക് ഫുള്ളൊന്ന് ചെയ്ത് ചെയ്ത് ആ ലൈൻ ഫുള്ളൊന്ന് നമുക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഈ സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ നെക്കിലും കൊടുത്തേക്കുന്നത്. നെക്കിൽ നല്ല ഭംഗിയാട്ടോ ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാനായിട്ട്. നമ്മൾ ബ്ലൗസിൽ മേപ്പോട്ട് പൊക്കത്തോട്ട് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. നെക്കിൽ താഴത്തോട്ടിരിക്കുന്നത്, താഴത്തോട്ടിരിക്കുന്നത് ഒന്നും കൂടി ഭംഗിയാണ്. പക്ഷെ സ്ലീവ് ആകുമ്പോഴേ നമുക്ക് കറക്റ്റ് അറ്റത്ത് വെച്ച് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്താലല്ലേ ഭംഗിയെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ കൊടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം കേട്ടോ, എങ്ങനെ വേണേലും കൊടുക്കാം. പിന്നെ മുകളിൽ നമുക്ക് കട്ട് ബീഡിൻ്റെ ഒരു ലൈൻ വരുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ബുട്ട ബുട്ട പോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമ്മൾ സീക്വൻസ് ആദ്യമേ കോർക്കുക. സീക്വൻസ് കോർത്തിട്ട് രണ്ട് സൈഡും സീക്വൻസ് പിടിപ്പിക്കണം, എന്നാലേ അതവിടെ പ്രസ്സായിട്ടിരിക്കത്തുള്ളൂ. മറ്റേത് നമ്മൾ ഒരു സൈഡേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളല്ലോ, ഇവിടെ നമ്മൾ രണ്ട് സൈഡും കൊടുത്ത് പ്രസ്സാക്കിയിട്ട് സെയിം നമ്മൾ കട്ട് ബീഡിന്റെ ലൈനിന്റെ മുകളിൽ ചെയ്ത മൂന്ന് മൂന്ന് കൊമ്പ് ഇങ്ങനെ വരുന്ന പോലത്തെ ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈൻ നമ്മൾ സീക്വൻസിന്റെ മുകളിൽ നിന്ന് തുടങ്ങണം. അകത്തുനിന്ന് എടുക്കരുത്, സീക്വൻസിനെ നടുക്കിലത്തെ അവിടെ നിന്ന് എടുക്കരുത്. സീക്വൻസിനെ കവർ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ നമ്മൾ സീക്വൻസിന്റെ പുറത്തുനിന്ന് കുത്തിയെടുത്തിട്ട് ഇതേപോലെ മൂന്ന് കട്ട് ബീഡ്, ഒരു ഷുഗർ ബീഡ്, ബാക്കി രണ്ട് സൈഡിലോട്ടും വരാൻ നേരത്ത് രണ്ട് കട്ട് ബീഡും ഷുഗർ ബീഡും ചേർത്ത് നമുക്ക് ഇതേപോലെ നമുക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്തെടുക്കാം. ഇത് നമുക്ക് എല്ലാ എല്ലായിടത്തും ഇതേപോലെ ചെയ്തെടുക്കാം. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫുൾ ഒറ്റ നൂലിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുമായിരുന്നു. പക്ഷെ ഇത് നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഓരോ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് നിൽക്കുന്നത് കൊണ്ട് ഓരോന്നേ സെപ്പറേറ്റ് കെട്ടിട്ട് പോകുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് കെട്ടിടുന്നത്. കാരണം ഇത് ഭയങ്കര വലിയ വളയായിരുന്നു. അതുകൊണ്ടത് തിരിച്ച് എടുക്കുക എന്നുള്ളത് ഒരു ഇച്ചിരി പ്രയാസമായതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫ്രണ്ടിൽ കൂടി തന്നെ നമ്മളിങ്ങനെ രണ്ട് കെട്ടിട്ട് കൊടുക്കാൻ നേരത്ത് കെട്ടി വീഴും. അത് കാണാനൊന്നും പറ്റില്ല പറ്റില്ല സെയിം നിറം തന്നെയല്ലേ. അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് കഴിയാൻ നേരത്ത് ഒരു കുഴപ്പമില്ല. ഇതേപോലെ നമുക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് മുകളിലായിട്ട് വരുന്നത് വീണ്ടും കട്ട് ബീഡിൻ്റെ ലൈൻ. കട്ട് ബീഡിൻ്റെ ലൈൻ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഒരു സീക്വൻസും ഷുഗർ ബീഡിൻ്റെയും കൂടി ഒരു ഡിസൈൻ കൊടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ആദ്യമേ നമ്മൾ സീക്വൻസ് വെച്ച് കൊടുക്കുക. സീക്വൻസ് വെച്ച് കൊടുത്തിട്ട് സീക്വൻസിൻ്റെ നടുക്ക് നമ്മൾ ഷുഗർ ബീഡ് കയറ്റുവാണ്. ഷുഗർ ബീഡ് കയറ്റി കഴിയാൻ നേരത്ത് നമുക്ക് നടുക്ക് സീ മുത്ത് വരുന്ന പോലെ ഇതുപോലത്തെ ഡിസൈൻ കിട്ടും. ഇതേപോലെ ഫുള്ള് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. ഇത് നമ്മൾ ഫുള്ളും കൃത്യമായ സീക്വൻസിന് ഇരിക്കാൻ പാകത്തിനുള്ള ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഫുൾ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ലേ നല്ല പോലെ. ഇത് ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമാട്ടോ, ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. പക്ഷേ സമയമെടുക്കും. ഈ കട്ട് ബീഡിൻ്റെ ലൈനൊക്കെ കൊടുക്കാൻ ഇച്ചിരി പാടാണ്. കാരണം നമുക്ക് സൂചിയാണല്ലോ, ആരിയിൽ നമുക്ക് പടപടപടയെന്ന് പറഞ്ഞുകൊണ്ട് പരിചയമുള്ളവർക്ക് പോകാം, പരിചയമില്ലാത്തവർ ഇതേപോലെ തന്നെ പയ്യെ പയ്യെ ചെയ്യേണ്ടി വരും. നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തേക്കുന്ന രണ്ടാമത്തെ ലൈൻ. പിന്നെ അവിടെ അവിടെ ആയിട്ട് ഫുൾ ബുട്ട നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ലീവ്. സ്ലീവ് നമ്മളങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? മനോഹരമായിട്ടില്ലേ? നല്ല ഭംഗിയാണ്. ഫൈനൽ ലുക്ക് കാണാൻ നല്ല രസമാട്ടോ. നമുക്കിതേപോലെ ചെയ്ത് അത്യാവശ്യത്തിന് എടുക്കാം. കാരണം കഴുത്തിൽ ഞാൻ പറഞ്ഞില്ലേ താഴത്തേക്കാണ് കൊടുത്തേക്കുന്നതെന്ന്, അത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് ബോഡിയിലും ഇതേപോലെ തന്നെ അവിടെ അവിടെ ആയിട്ട് ദേ നമ്മൾ സെയിം ചെയ്ത സാധനം തന്നെ നമുക്ക് കൊടുക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ ബ്ലൗസ് ഫുള്ള് ഫിനിഷ് ചെയ്ത് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പ്രിൻസസ് കട്ട ആണ് ആയിട്ടാണ് തയ്ച്ചേക്കുന്നത്. ഇനി നമുക്ക് താഴത്ത് ഹാങ്ങിങ് കൊടുക്കണം. ഹാങ്ങിങ് ആദ്യമായിട്ടാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് നമ്മുടെ പിന്നെ നമ്മുടെ ഷുഗർ ബീഡ്, പിന്നെ കട്ട് ബീഡ്, അത് പലതരത്തിലുള്ള മെറ്റീരിയൽ കൊണ്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. നമുക്കിതിന് സെയിം മാച്ചിങ് തന്നെ പോലെ തന്നെ നമ്മൾ ഇതങ്ങ് എടുത്തതേ ഉള്ളൂ. പല ഈ റൂബിയുടെ മുത്തൊക്കെ കൊണ്ട് ആൾക്കാർ കൊടുക്കണം. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. എന്തുകൊണ്ട് വേണമെങ്കിലും കൊടുക്കാം, എന്ത് എന്ത് കൊടുത്താലും ഭംഗിയായിരിക്കും. ആദ്യമേ ഞങ്ങളൊന്ന് കൊടുത്തു നോക്കിയതാണ്, ഒരു ഇച്ചിരി നീട്ടം കൂടിപ്പോയോ എന്നൊരു സംശയം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നീട്ടം കൊടുക്കാം. ഒരുപാട് നീട്ടം തൂങ്ങി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുത്തിൻ്റെ എണ്ണം കൂട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണം കുറയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ ബ്ലൗസിൻ്റെ അടിയിൽ നിന്ന് ഇതിങ്ങനെയാണോ ശരിക്കും ഹാങ്ങിങ് തൂക്കണമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ഉചിതം പോലെ അങ്ങ് ചെയ്യുന്നതാണ്. ഇതിന് ഞാൻ ആറ് കട്ട് ബീഡാണ് ഉപയോഗിച്ചേക്കുന്നത്. ആറ് കട്ട് ബീഡും ഒരു ക്രിസ്റ്റലും. ഇതേപോലെ നമ്മുടെ പണ്ടത്തെ മഴത്തുള്ളി കമ്മലില്ലേ, അതേപോലെ ഇതും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലത്തെ ക്രിസ്റ്റലാണ് ഇത് നല്ലത്. മുത്തുകൊണ്ടും തൂക്കിയൊക്കെ ഇടാറുണ്ട് കേട്ടോ. പല പല ഷേപ്പിലുള്ളത് കൊണ്ട് ചെയ്യാറുണ്ട്. ഇതിന് ഞങ്ങൾ ഉപയോഗിച്ചേക്കുന്നത് ഇതാണ്. എന്നിട്ട് നമ്മളിതേ ക്രിസ്റ്റലും ഒരു ഷുഗർ ബീഡും കൂടി എടുക്കണം, എന്നാലേ അതിങ്ങനെ തൂങ്ങിക്കിടക്കത്തുള്ളല്ലോ. അല്ലെങ്കിൽ നമുക്ക് പൊക്കത്ത് കൂടി ഇതേപോലെ എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ആ ഷുഗർ ബീഡ് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് ക്രിസ്റ്റലിൻ്റെ അകത്തുകൂടി നമ്മളിങ്ങനെ കയറ്റി എടുത്തിട്ട് നമ്മുടെ കട്ട് ബീഡിൻ്റെ അകത്തുകൂടി ഇതുപോലെ പയ്യെ പയ്യെ ഇങ്ങനെ കയറ്റിയെടുക്കണം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ചെയ്തപ്പോഴത്തേക്കുവേ നമുക്ക് ഇങ്ങനെ ഉടക്കി ഉടക്കി ഉടക്കണ പോലെ നമുക്ക് തോന്നും. നമുക്കൊരു ഫസ്റ്റ് നമ്മൾ ചെയ്യുമല്ലേ, ആ ഒരു നാക്ക് കിട്ടത്തില്ലല്ലോ. ഇത് കണ്ട് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആ സെയിം സ്ഥലത്ത് തന്നെ സെയിം സ്ഥലത്ത് തന്നെ ഒന്നും കൂടി കുത്തി പുറകോട്ട് എടുക്കണം. പുറകോട്ട് എടുക്കാൻ നേരത്ത് അത് പിന്നെ അനങ്ങത്തില്ല, അതേപോലെ അവിടെ ഇരുന്നോളും. രണ്ടാമത് നമ്മൾ ഇതേപോലെ കുത്തിയെടുക്കുക, അകത്തുനിന്ന് കുത്തി ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ തന്നെ ചേർത്ത് കൊണ്ട് വെച്ച് കൊടുക്കണം. ഒരു എപ്പോഴും നമ്മൾ ഒരേപോലത്തെ എണ്ണത്തിന് കോർക്കാൻ ശ്രമിക്കണം. എണ്ണം കൂടുമ്പോഴത്തേക്കും കയറിയും കുറഞ്ഞും വരും. പിന്നെ കയറിയും കുറഞ്ഞ പോലെ ഡിസൈൻ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഉചിതത്തിന് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിലായതുകൊണ്ട് കറക്റ്റ് എണ്ണം മുത്തെടുക്കുക. ഇതേപോലെ നമുക്ക് ഷുഗർ ബീഡ് അവോയ്ഡ് ചെയ്തിട്ട് ക്രിസ്റ്റലിൻ്റെ അകത്തുകൂടിയും കട്ട് ബീഡിൻ്റെ അകത്തുകൂടി ഇതുപോലെ നൂലിങ്ങനെ എടുക്കണം. നൂലെടുക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമുക്കുണ്ടല്ലോ ആദ്യമൊക്കെ ഞാൻ ശരിക്കും ഓർത്തത് ഇതെങ്ങനെ ഞാൻ ചെയ്തെടുക്കുമെന്ന് ഓർത്തത്. കാരണം ഫുൾ ഇങ്ങനെ ഉടക്കി വലിക്കുവാണേ.
പക്ഷെ പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് മനസ്സിലായത്. സുഖമായിട്ട് നമുക്ക് എടുക്കാം. അത് അതുപോലെ തന്നെ ഞാൻ പ്രസ് ആ സെയിം സ്ഥലത്തൂടെ തന്നെ കുത്തി ഒന്നും കൂടി ഇറക്കി പിന്നെ ഇതുപോലെ മാർക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുക. എപ്പോഴും ഇങ്ങനെയാണ് മറന്നു പോകുക. പക്ഷെ നിങ്ങൾ മറക്കരുത്. കറക്റ്റായിട്ട് എത്ര ഡിസ്റ്റൻസിലാണ് ഇത് വരേണ്ടത് നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കണം. നേരെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഭയങ്കര എളുപ്പമായിട്ടാണ് കോർക്കുന്നത്. ക്രിസ്റ്റലിൻ്റെ അകത്ത് കൂടിയും കട്ട് ബീഡിൻ്റെ അകത്ത് കൂടി നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ ഷുഗർ ബീഡിൻ്റെ നൂലുണ്ടല്ലോ ആ അറ്റത്ത് വരുന്ന ആ നൂലും മുകളിലത്തെ നൂലും ഒരേപോലെ പിടിച്ച് വലിക്കാൻ നേരത്ത് ഉടക്കാണ്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ നിങ്ങൾ ചെയ്യണം. ഉടക്കത്തേ ഇല്ല. ഉം ഉടക്കാണ്ട് നമുക്ക് നല്ലപോലെ കിട്ടും. മറ്റേന്ന് വരച്ചു കഴിഞ്ഞാൽ ഉടക്കി പോകും, നമുക്ക് ദേഷ്യം വരും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും ദേ ഇപ്പുറത്തുടക്കി. ഇത് ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. പയ്യനെ നമ്മൾ സൂക്ഷ്മമായിട്ട് ചെയ്തെടുക്കണം. പക്ഷെ മറ്റേത് അത്രയും ചെയ്യാനുള്ള പാടില്ല കേട്ടോ. നമ്മൾ ഷുഗർ ബീഡിലും പിടിക്കണം, നമ്മുടെ മുകളിലത്തെ സൂചിയുള്ള നൂലിലും കൂടി പിടിച്ച് ഒരുമിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കെട്ടുകൂടാണ്ട് നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്ലൗസ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവരും ഇതേപോലെ ബ്ലൗസിലൊക്കെ ഹാങ്ങിയൊക്കെ തൂക്കി പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.